nagashwin സംവിധാനം ചെയ്ത് Prabhas, Amitabhbachchan, deepikapadukone, shobhana എന്നിവരെ കൂടാതെ ധാരാളം വലിയ താരങ്ങൾ അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബ്രഹ്മാണ്ഡ ചിത്രം Kalki വമ്പൻ വിജയവുമായി പടയോട്ടം തുടരുകയാണ്. റിലീസ് ചെയ്ത എല്ലായിടത്തു നിന്നും ആദ്യ ഷോ മുതൽ ഹെവി പോസിറ്റീവ് റെസ്പോൺസ് നേടിയ ചിത്രത്തിന് ആദ്യ ദിവസം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. Kalki യുടെ ആദ്യ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ ഒരു തെലുങ്ക് സിനിമ നേടുന്ന നാലാമത്തെ ഏറ്റവും വലിയ കളക്ഷനാണ് Kalki നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ ഒരു കോടിക്ക് താഴെയായിരുന്നു എന്ന് ഓർക്കണം. ആദ്യ ഷോയ്ക്കും ആള് കുറവായിരുന്നു ചിത്രം കാണാൻ. ആദ്യ ഷോയ്ക്ക് ശേഷം ലഭിച്ച പോസിറ്റീവ് റെസ്പോൺസ് പിന്നീടുള്ള ഷോകൾക്ക് തിയേറ്ററുകളിൽ ജനങ്ങളെ കൊണ്ട് നിറയുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്നലെ മാത്രം നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിൽ എക്സ്ട്രാ ലേറ്റ് നൈറ്റ് ഷോകളാണ് Kalki ക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സായ Dulquersalman ന്റെ wayfarerfilms ആണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. Kalki ആദ്യ ദിവസം ആന്ധ്ര, തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് എഴുപത് കോടിക്ക് മുകളിലാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ആദ്യ ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത് ആറ് കോടിക്കടുത്ത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ജി സി സി കളക്ഷൻ പതിനൊന്ന് കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ അറുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം Kalki യുടെ ആദ്യ ദിവസത്തെ total world wide box office collection നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. ഇത് ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകളല്ല, ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ഡിസ്ട്രിബ്യൂട്ടേഴ്സും പുറത്തുവിട്ട ഒഫീഷ്യൽ റിപ്പോർട്ടുകളാണ്. wayfarerfilmസും അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കൂടി ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു കളക്ഷൻ ഞങ്ങൾ വിശ്വസിക്കില്ല, തള്ള എന്ന് പറഞ്ഞ് എത്ര പേർ വരുമെന്ന് കണ്ടറിയണം. അതോ മമ്മൂട്ടി ചിത്രങ്ങളുടെ കളക്ഷൻ പറയുമ്പോൾ മാത്രമാണോ അവർ വരുന്നതെന്നും കണ്ടറിയണം. Kalki യുടെ രണ്ടാം ദിവസമായ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഗംഭീര ബുക്കിംഗ് തന്നെയാണ് കേരളത്തിലും മറ്റ് എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് അറുപതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടര കോടിക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. ചിത്രം ഇന്നും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. നിങ്ങൾ Kalki കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇന്ന് എത്ര കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.